ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലയിൽ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. ഇന്ന് വൈകിട്ട് ആറ് മുതൽ ഇരുപത്തിയേഴിന് രാവിലെ ആറ് വരെയാണ് നിരോധനാജ്ഞ. ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും ജില്ലാ കളക്ടറുമായ വി ആർ കൃഷ്ണതേജയാണ് ഉത്തരവിട്ടത്.
വോട്ടെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് ശേഷം ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ ആറ് വരെ തൃശൂർ ജില്ലയിൽ നിരോധനാജ്ഞ നിലവിലുണ്ടാകും. വോട്ടെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് ശേഷം ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ ആറ് വരെ തൃശൂർ ജില്ലയിൽ നിരോധനാജ്ഞ നിലവിലുണ്ടാകും. ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും ജില്ലാ കളക്ടറുമായ വി ആർ കൃഷ്ണതേജയാണ് ഉത്തരവിട്ടത്. വോട്ടിംഗ് കേന്ദ്രം, ഷോപ്പിംഗ് മാൾ, വ്യാപാര കേന്ദ്രങ്ങൾ, സിനിമാ തിയേറ്റർ, മറ്റ് വിനോദ കേന്ദ്രങ്ങൾ, വിവാഹം, മരണം പോലുള്ള ചടങ്ങുകൾ, സ്വകാര്യ പരിപാടികൾ തുടങ്ങിയ ഇടങ്ങളിലെ സമാധാനത്തിന് ഭംഗം വരാത്ത ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട ഒത്തുചേരലുകൾക്കും നിശബ്ദ പ്രചാരണ വേളയിലെ വീടുകൾ തോറും കയറിയുള്ള പ്രചാരണത്തിനും നിരോധനാജ്ഞ ബാധകമല്ലെന്ന് ഉത്തരവ് വ്യക്തമാക്കുന്നു. അവശ്യ സേവന വിഭാഗം ജീവനക്കാർ, ക്രമസമാധാന ജോലിയിലുള്ളവർ എന്നിവർക്കും നിരോധനം ബാധകമല്ലെന്നും ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. അടിയന്തര ഘട്ടങ്ങളിൽ നോട്ടീസ് നൽകാതെ നിയമ നടപടികൾ സ്വമേധയാ ആരംഭിക്കുന്നതിന് അധികാരമുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ക്രിമിനൽ നടപടിച്ചട്ടം സെക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. നിയമവിരുദ്ധമായ സംഘം ചേരരുത്, പൊതുയോഗം, റാലികൾ എന്നിവ സംഘടിപ്പിക്കരുത്. ജില്ലയിലെ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രചാരകരുടെയും സാന്നിധ്യം ഉണ്ടാകരുത്. ഏതെങ്കിലും തരത്തിലുള്ള ഉച്ചഭാഷിണികൾ ഉപയോഗിക്കരുത്. ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച കാര്യങ്ങളുടെ പ്രദർശനം, അഭിപ്രായ സർവേകളോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള തിരഞ്ഞെടുപ്പ് സർവേകളോ സംപ്രേഷണം ചെയ്യരുത്. MEDIA TIME, Thrissur.